ഒരിക്കൽ ഇമാം അൽ ഹസനുൽ ബസരി റഹ്മഹു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറയുകയാണ്, ഇന്നി സമിഅ്തു അന്ന ലികുല്ലി മഅസിയത്തിൻ ഇഖാബ്. തീർച്ചയായും ഞാൻ കേട്ടിട്ടുണ്ട്, ഏതൊരു തിന്മ ചെയ്യുമ്പോഴും അതിന് ശിക്ഷയുണ്ട് എന്ന്. എന്നാൽ വ ഇന്നി അസൈതുല്ലാഹ കസീറ, എന്നാൽ ഞാൻ ധാരാളം അള്ളാഹുവിനോട് അനുസരണക്കേട്, ധിക്കാരം പ്രവർത്തിച്ചിട്ടുണ്ട്. വലം യുആഖിബ്നി, എന്നാൽ എന്നെ അവൻ ശിക്ഷിച്ചിട്ടില്ല. ഇതിന്റെ കാരണമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് ഓരോ തിന്മ ചെയ്യുമ്പോഴും ശിക്ഷയുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ അള്ളാഹിനോട് ധാരാളം ധിക്കാരം പ്രവർത്തിച്ചിട്ടുണ്ട്, തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും പേരിൽ എന്നെ ശിക്ഷിച്ചതായിട്ട് എനിക്കറിയില്ല, അല്ലെങ്കിൽ ശിക്ഷിച്ചിട്ടില്ല. ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. യബുനയ്യ, മോനെ, ബൽ കം ആഖബക അല്ലാഹ്, എന്നാൽ മോനെ നീ അറിയണം, അള്ളാഹു നിന്നെ എത്ര പ്രാവശ്യം ശിക്ഷിച്ചിട്ടുണ്ട് എന്ന്. വഅൻത ലാ തദ്രി, പക്ഷെ നീ മനസ്സിലാക്കിയിട്ടില്ല, നിനക്കത് ശിക്ഷയാണ് എന്ന് നിനക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, പക്ഷെ അള്ളാഹിന്റെ ശിക്ഷ ജീവിതത്തിൽ വരുന്നുണ്ടെന്ന്. ഫഖാല, അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, കെയ്ഫ്, എങ്ങനെയാണ് അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു എന്നെ ശിക്ഷിക്കുന്നത്? ഖാല, ഇപ്പൊ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് മാത്രമല്ല, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. ഒന്നാമതായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അലം യസ്ലുബുക ഹലാവത്ത മുനാജാതി മുനാ മുനാജാതിഹി, അള്ളാഹുമായിക്കൊണ്ടുള്ള രഹസ്യ സംഭാഷണം എന്ന് പറഞ്ഞാൽ നമസ്കാരം. നമസ്കാരം മുനാജാത്താണ്, അള്ളാഹുവിനോടുള്ള രഹസ്യ സംഭാഷണമാണ്. അള്ളാഹും അടിമയും തമ്മിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്ന ഒരു സന്ദർഭവും കൂടിയാണ് നമസ്കാരം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ നമസ്കാരത്തിൽ അല്ലെങ്കിൽ അള്ളാഹുമായിക്കൊണ്ടുള്ള ആ രഹസ്യ ഭാഷണത്തിൽ ഹലാവത്ത്, ഒരു മാധുര്യം ഇല്ലാത്തൊരവസ്ഥ നിനക്ക് വന്നിട്ടുണ്ടോന്നാണ്. എന്ന് പറഞ്ഞാൽ ആ മാധുര്യം, ആ അള്ളാഹുമായിക്കൊണ്ട് സംസാരിക്കുമുണ്ടാകുന്ന ഒരു ഒരു സന്തോഷം, അത് നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ടോ?
കാരണം നമ്മളെല്ലാവരും നമസ്കരിക്കുന്നവരാണ്. കൈ കെട്ടിക്കഴിഞ്ഞാൽ ഫാത്തിഹയും അതുപോലെ തന്നെ ദുആഉൽ ഇസ്തിഫ്താഹൊക്കെ നമ്മൾ ചൊല്ലുമ്പോൾ എത്രത്തോളം ആ പ്രാർത്ഥനയിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം ചൊല്ലുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോടാണ് ഇതെല്ലാം പറയുന്നത് എന്ന ആ ചിന്ത എത്ര പേർക്ക്, ഞാൻ ഉൾപ്പെടെ എത്ര ആളുകൾക്ക് അത് വന്നിട്ടുണ്ട്. നമസ്കരി കൈ കെട്ടണേം കാണാം, പിന്നെ നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും ഇങ്ങനെ റോന്തി ചുറ്റുന്നുണ്ടാവും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമസ്കാരത്തിന് സലാം വീട്ടുമ്പോഴാണ് ആ സലാം വീട്ടി എന്നറിയുന്നത്. പെട്ടെന്ന് നമസ്കാരം തീരുകയും നമസ്കാരത്തിൽ എന്തെല്ലാം ചൊല്ലിയെന്നോ എങ്ങനെയാണ് ഈ നമസ്കരിച്ചതെന്നോ ഒരു ചിന്തയുമില്ലാതെ എങ്ങനെയൊക്കെയോ നമസ്കരിച്ച രംഗങ്ങൾ എനിക്ക് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ എപ്പോഴോ നമ്മൾ ചെയ്തു പോയ ഏതെങ്കിലും സന്ദർഭത്തിൽ ചെയ്തു പോയ തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഹലാവത്ത് നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുക എന്നുള്ളത്. രണ്ടാമതായിക്കൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചത് അലം തമുറ അലൈക്കൽ അയ്യാം, നിന്റെ ജീവിതത്തിൽ നിന്ന് ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ദിവസങ്ങളിലൂടെ നീ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ദൂന അൻ തഖറഅൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത ദിനങ്ങൾ അതിലുണ്ടായിട്ടുണ്ടോന്ന്. അതായത് ദിവസങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ ഖുർആൻ ഓതാത്ത പോകുന്ന ദിവസങ്ങൾ നിന്നിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടോന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു ദിവസം പോലും ഖുർആൻ ഓതാത്ത, അല്ലെങ്കിൽ ആ ഒരു ദിവസം എല്ലാ ദിവസവും ഓതി ഓതാറുണ്ട്, എന്നാൽ ഒരു ദിവസം എനിക്ക് ഓതാൻ സാധിച്ചില്ല എന്നതിന്റെ പേരിൽ എപ്പോഴെങ്കിലും എന്റെയോ നിങ്ങളുടെയോ മനസ്സ് ഒന്ന് ബേജാറായിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഒരു നന്മ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഒരു പ്രയാസവും നമുക്കുണ്ടാകാറില്ല. എന്നാൽ ഭൗതികമായ എന്തെങ്കിലും ഒരു സംഗതി തന്നിൽ നിന്ന് അങ്ങോട്ട് തട്ടിമാറ്റപ്പെടുമ്പോൾ എന്തെന്നില്ലാത്തൊരു ദുഃഖവും പ്രയാസവുമായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വിശദീകരിച്ചത് ഖുർആൻ ഓതാത്തൊരു ദിവസം അല്ലെങ്കിൽ ഖുർആൻ ഓതാത്ത ദിവസങ്ങൾ നിന്നിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടോ ഉണ്ട് എങ്കിൽ ഓർക്കണം, അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമതായിക്കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചത് അലം യുംസിക് ലിസാനക അൻ ദിക്രിഹി എന്നാണ്. അതായത് നിന്റെ നാവിനെ ആ അള്ളാഹുവിനെ ദിക്ർ ചെയ്തതിൽ നിന്ന് ചെയ്യുന്നതിൽ നിന്നും പിടിച്ചു വെക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്. അതായത് നാവുകൾ എപ്പോഴും അള്ളാഹുവിന്റെ ദിക്റുകളാൽ നനഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് വിശദീകരിക്കപ്പെട്ട ഹദീസ് നമുക്കൊന്ന് നോക്കിയാൽ, കാന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും അള്ളാഹുവിനെ ദിക്ർ ചെയ്യാറുണ്ട് എന്നാണ്. നമ്മളെ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ നോക്കണം. വാഹനത്തിലാണെങ്കിലും യാത്രയിലാണെങ്കിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം സൂറത്തുൽ ബഖറയിൽ, സൂറത്ത് ആലു ഇമ്രാനിലെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു വിഷയത്തെ വിശദീകരിക്കുന്നത്. അള്ളാഹുവിനെ അല്ലദീന യദ്കുറൂന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ് റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതിനെക്കുറിച്ചെല്ലാം ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഓർത്തുകൊണ്ട് ദിക്ർ ചെയ്യാനുള്ള ഒരു നാവ്, ആ നാവ് ദിക്ർ ചെയ്യുന്നതിൽ നിന്നും എന്റെയും നിങ്ങളുടെ നാവിനെ പിടിക്കപ്പെട്ടിട്ടുണ്ടോ? ദിക്ർ ചെയ്യാത്ത, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത, സുബ്ഹാനല്ലാഹ് പറയാത്ത, അൽഹംദുലില്ലാഹ് പറയാത്ത, അള്ളാഹു അക്ബർ പറയാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് പറയാത്ത, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്നിത്യാദി ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാൻ സാധിക്കാത്ത ദിനങ്ങൾ അല്ലെങ്കിൽ സെക്കൻഡുകൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടോ? അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റ് നമ്മുടെ നാവിൽ എന്നും നിലനിൽക്കണമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് കലിമത്താൻ, രണ്ട് പദങ്ങൾ, എന്നാൽ ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ഏറ്റവും ലഘുവായ വാക്കുകളാണ്. എന്നാൽ ഹബീബത്താനി ഇല റഹ്മാൻ, പരമകാരുണ്യവാനായ റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പദങ്ങൾ. എന്നാൽ സഖീലത്താനി അലൽ മീസാൻ, നമ്മുടെ നന്മ തിന്മകളെല്ലാം അളന്നു നോക്കുന്ന, തൂക്കി നോക്കുന്ന ആ തുലാസിൽ നന്മയുടെ ഭാരം കനം തൂങ്ങുന്ന രണ്ട് പദങ്ങൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. നാവിന് എന്ത് ലഘുവായൊരു വാക്കാ, രണ്ട് വാക്കുകളാ. ഇത് നമ്മൾ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും വാഹനത്തിൽ പോകുമ്പോഴുമെല്ലാം നമ്മുടെ നാവിൽ നിലനിൽക്കുന്ന ദിക്റുകളായിക്കൊണ്ട് മാറാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വാഹനത്തിൽ പോകുമ്പോൾ കയറ്റം കയറുമ്പോഴുള്ള ഒരു ദിക്റുണ്ട്, കയറ്റം ഇറങ്ങുമ്പോഴുള്ള ദിക്റുകൾ. ആ ദിക്റുകൾ നമ്മൾ നിരന്തരം നമ്മൾ ചൊല്ലണം എന്നുള്ള, പാലം കയറുമ്പോൾ, പാലത്തിലൂടെ കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു കയറ്റം കയറുമ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇങ്ങനെ ദിക്ർ, ആ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് കയറാൻ, ഇറക്കത്തിലാകുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ടുള്ള ദിക്ർ ചൊല്ലാനും നമുക്ക് സാധിക്കാറുണ്ടോ? അതല്ല, ഒരു യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ടൂറ് പോകുമ്പോൾ ഡി ജെ വെച്ചുകൊണ്ട് കൂത്താടിക്കൊണ്ട് അള്ളാഹുവിനെ തന്നെ മറന്നു കളയുന്ന തലത്തിലേക്ക് ഷെയ്ത്താനിയത്ത് വാഹനത്തിലേക്ക് കൊണ്ടുവരുന്ന അവ അവസ്ഥയാണോ നമ്മളിലുള്ളത്? ചിന്തിക്കേണ്ടതാണ് സഹോദരന്മാരെ. അതുകൊണ്ട് ഇമാം ഹസൻ അൽ ബസറി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിനോട് ചോദിക്കണം, അലം യുംസിക് ലിസാനക അൻ ദിക്രി, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിൽ നിന്നും നിന്റെ നാവ് പിടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ജീവിതം അള്ളാഹുവിനെ സ്മരിക്കുന്ന തലത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. ഇതെല്ലാം ഒരു നന്മയിൽ നിന്ന് എന്നെ തട്ടിമാറ്റപ്പെടും തട്ടിമാറ്റുന്നുണ്ടോ എങ്കിൽ ചിന്തിക്കണം, ഇതെവിടെയെങ്കിലും വെച്ച് ചെയ്ത തിന്മയുടെ ഫലമായി കൊണ്ടാണ് അള്ളാഹു താല നന്മ ചെയ്യാനുള്ള മനസ്സ് തരാത്തതെന്ന്. അതുകൊണ്ട് റബ്ബിനോട് കൂടുതൽ അടുക്കാൻ, തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.